ഏ
അല്ല, ഈ സതി നിർത്തിയതിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
ആ സതി നിർത്തി അതിപ്പോ ഓരോരുത്തരെ വ്യക്തിപരമായ കാര്യങ്ങളല്ല, അതിലും ഇപ്പോൾ ഇടപെടേണ്ട കാര്യമില്ല. എന്താ വെച്ചാല് സതി നിർത്തിയുണ്ട്, വനജ നിർത്തിയുണ്ട്, ഉഷ നിർത്തിയുണ്ട്, രണ്ടെണ്ണായപ്പോ എന്റെ ദാക്ഷായണി നിർത്തിയുണ്ട്.
ഓ
ആ അതിപ്പോ ഗവൺമെന്റ് അങ്ങനെയാണല്ലോ ഒരു ഉത്തരവുണ്ട്, നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ള അതിലും ഇപ്പോൾ ഇടപെടേണ്ട കാര്യമില്ല.
ആ
ബ്രിട്ടീഷുകാര് ഈ ഇങ്ങനെ കടിച്ചെറിയുന്ന സാധനം ഉണ്ടല്ലോ, കടിച്ചെറിയുന്ന സാധനം
കടിച്ചെറിയുന്നോ?
ബോണ്ട ബോണ്ട
അത് ഇമ്പള് രസമില്ലെങ്കിൽ എറിയുന്നതല്ല ഇമ്പള് മറ്റോ അത് മറ്റത് ഒരു രസത്തിന് എറിയുന്നതാ.
ആ
ആ അത് തന്നെ, ആ സാധനം തന്നെ.
ഗ്രനേഡ് ആയിരിക്കും.
ഈ സാധനം കൊണ്ട് ഇവരൊരൊറ്റയേറ തന്നെ എന്നെ അങ്ങോട്ട് എറിഞ്ഞിട്ട് ഇത് എന്റെ കാലിന്റെ ചോട്ടിൽ വന്ന് അങ്ങോട്ട് പൊട്ടി.
ഉം. ആ ആ
പൊട്ടിന്ന് മാത്രല്ല, എന്റെ കാല് ഇവിടുന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് നോക്കിയതാ, ഇവിടുന്ന് നോക്കി നോക്കിയതാ, അങ്ങോട്ട് നോക്കിയതാ, ഇവിടുന്ന് തൊട്ടിട്ട് ഇത് വരെ അങ്ങോട്ട് കീറിയിട്ടുണ്ടല്ലോ, കീറിയിട്ട് ചോര കടല.
പുഴയല്ലേ?
അല്ല, കൊറേ പുഴ കൂടിക്കഴിഞ്ഞാൽ കടലാവുമല്ലോ, അതാണിത് ചോരക്കടല്.
ആ
അങ്ങനെ ഞാൻ ഞാൻ നിന്നില്ല, എനിക്ക് എനിക്ക് നിൽക്കാൻ പറ്റൂല്ലോ, എനിക്കിത് വാങ്ങിക്കൊടുക്കണ്ട.
ഏ ആ
എന്തൊക്കെ
എന്ത്?
എന്ത്?
സ്വാതന്ത്ര്യം.
ഓ.